ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിലായിട്ടാണ്. ഇവിടെയാണ് പ്രശസ്തമായിട്ടുള്ള കാർഷിക വിപണന മേളയായിട്ടുള്ള omalloor vayal vanibham നടക്കുന്നത്. അപ്പോൾ ഈ മേളയിൽ പങ്കെടുക്കാൻ വേണ്ടി മൺപാത്രങ്ങളുടെ വിൽപ്പനയുമായിട്ട് ഓച്ചിറയിൽ നിന്ന് ഒരു അമ്മ വന്നിട്ടുണ്ട്. ഈ അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷത്തിലേറെയായിട്ട് എല്ലാ വർഷവും omalloor vayalvanibhaത്തിലെ തങ്ങളുടെ മൺപാത്ര വിൽപ്പനയുമായിട്ട് എത്തുന്നതാണ്. ഈ അമ്മയ്ക്ക് omalloor vayalvanibhaത്തിലെ വിൽപ്പന കൂടാതെ തന്നെ സ്ഥിരമായിട്ട് ഓച്ചിറ അമ്പലത്തിനോട് ചേർന്നിട്ട് ഒരു വിൽപ്പന സ്റ്റാളും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ അമ്മയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അമ്മ എന്തൊക്കെയാ ഇവിടെ മെയിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് അമ്മ ഇത്തവണ?
ഇവിടെ കൊണ്ടുവന്നിട്ട് അലുവച്ചട്ടിയുണ്ട്, പിന്നെ നമ്മുടെ കൂജ, വെള്ളമൊക്കെ തണുപ്പിക്കുന്ന കൂജ, പിന്നെ ഈ മണികൾ.
ശരി. അമ്മയ്ക്ക് എത്ര കാലമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് omalloor vayalvanibhaത്തിന്?
ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് കച്ചവടം ചെയ്യുന്നു.
മുപ്പത് വർഷമായിട്ടുണ്ട് ഇല്ലേ? പിന്നെ ഇത് കൂടാതെ മറ്റെവിടെയോ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഓച്ചിറയുണ്ട്, ഉണ്ട് അമ്പലത്തിനകത്ത്.
ഓച്ചിറ അമ്പലത്തിനവിടെ ഇല്ലയോ? അകത്തില്ലയോ? ശരി ശരി. അവിടെ എത്ര കാലമായിട്ടുണ്ട്?
അവിടെ ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് അവിടെയും കച്ചവടം.
അതായത് ഈ omalloor vayalvanibham കഴിഞ്ഞാൽ നേരെ അവിടെ ചെന്ന് വന്നു കഴിഞ്ഞാൽ അമ്മയെ കാണാം.
ഓച്ചിറ ഓച്ചിറ ആ അവിടെ കാണാം.
ശരി, ഓക്കെ. ഇപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ചട്ടി ഏതാണ്? ചട്ടി ഇനത്തിൽ കറുപ്പ് ചട്ടി ഇല്ലയോ?
ഡിമാൻഡുള്ള ചട്ടി എന്ന് പറഞ്ഞാൽ ആലുവ ചട്ടി, കറുത്ത ചട്ടിയാണ്
ഈ കറുപ്പ് വരുന്നത് എന്താ, ചുട്ടെടുക്കുന്നോണ്ടാണോ?
അത്. ഈ ചുവന്ന ചട്ടി, ആലുവ ചട്ടി, അത് രണ്ടാമത് ഒന്നുകൂടെ ചൂളയിലിടുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ അതിന് ബലം കിട്ടും.
ശരി ശരി, ബലം കിട്ടും അല്ലേ?
ആ
ശരി. അപ്പോൾ ഈ ആളുകൾ ഈ മീൻ മീൻകറി വെക്കാനൊക്കെ അപ്പോൾ ഏതാണ്, ബ്ലാക്ക് ആണോ നല്ല ഏതാവുന്ന?
ബ്ലാക്ക് ആയി ഈ omalloor പ്രദേശത്ത് ബ്ലാക്കാണ് കൂടുതൽ വാങ്ങിക്കുന്നത്.
കൂടുതൽ ആളുകൾ ബ്ലാക്കാണ് വാങ്ങുന്നത് അല്ലേ?
ആ
ഇത് സൈസ് അനുസരിച്ചാണല്ലേ വില ഇല്ലയോ?
സൈസ് അനുസരിച്ചാണ്.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് എന്ത് വില വരുന്നതിന്?
ആ സ്റ്റാർട്ടിങ് ആകുമ്പോൾ നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി നാൽപ്പതുണ്ട്, കറുപ്പൊക്കെ നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറിൻ്റെ ഉണ്ട്.
നൂറ്റമ്പതിൻ്റെ ഉണ്ടല്ലേ? ആ ശരി, നൂറ്റമ്പത് അല്ലേ?
പിന്നെ ചുവപ്പാകുമ്പോൾ നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, പിന്നെ തൊണ്ണൂറ്, പിന്നെ പല മോഡലുണ്ട്.
ഓ ശരി ശരി, നൂറ്റി മുപ്പത് അല്ലേ?
ചീനച്ചട്ടി നൂറ്റി അമ്പത്, നൂറ്റമ്പത്.
ഇത് നൂറ്റി അമ്പതാണല്ലേ? അതെന്താവശ്യത്തിന് ഉപയോഗിക്കുന്നത്? കൂട്ടാൻ അങ്ങനെ?
അത് നമുക്ക് തേങ്ങ വറുക്കാം, മെഴുക്ക് വരട്ടാം, പിന്നെ എന്ത് കറികളൊക്കെ വെക്കാം.
ആ അങ്ങനെ അങ്ങനെയുള്ള ആവശ്യം വെക്കാം അല്ലയോ?
ആ
പിന്നെ ബാക്കിലിരിക്കുന്ന വലിയ ചട്ടികളുണ്ടല്ലോ.
പിന്നെ വലിയ ചട്ടിയൊക്കെ ഉണ്ട്, ഇറച്ചിയൊക്കെ കറി വെക്കുന്ന ചട്ടികളുണ്ട്.
ഓ ശരി ശരി ശരി, വലുതാണല്ലേ?
അത് ഇച്ചിരി വലുതാണ്. ആ അത് നാല് കിലോ അഞ്ച് കിലോ ഇറച്ചിയൊക്കെ വെക്കാം.
ഇറച്ചിയൊക്കെ ഉപയോഗിക്കാം അല്ലേ? ഇപ്പം നമ്മുടെ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആളുകളുണ്ടല്ലോ ഇവിടെ, ഇവിടെ വർഷങ്ങളായിട്ടുള്ളവർ.
ആ ഉണ്ട്, അവരിവിടെ തന്നെ വരും.
അപ്പോൾ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലേ സ്ഥിരമായിട്ട് വരുന്നതല്ലേ?
മനസ്സിലാവും മനസ്സിലാവും. ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ പത്ത് മുപ്പത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡ് ഇത് ഇവിടെ എത്തുന്നതുകൊണ്ട് കൃത്യമായിട്ട് അറിയാമല്ലോ.
ആ
ഇപ്പോൾ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ടെന്ന് തോന്നുന്നില്ലയോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പോൾ അതെ അതെ അതെ.
അപ്പൊ പിന്നെ എല്ലായിടും ഉണ്ട് ഇത്. ഇന്നവിടെ തന്നെ തിരക്ക് വരേണ്ട ആവശ്യമില്ല, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ഓ ശരി ശരി ശരി, എല്ലാ സ്ഥലത്തും ഉണ്ടല്ലയോ? അപ്പം സ്ഥിരമായിട്ട് വരുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കുമല്ലേ?
അത് ചെയ്തു കൊടുക്കും. ആ എന്നെങ്കിലല്ലേ നമുക്ക് അതുകൊണ്ടല്ലേ നമുക്ക് കച്ചവടം കിട്ടത്തുള്ളൂ.
ചെയ്ത് കൊടുക്കും. കാരണം നമ്മുടെ ബന്ധങ്ങളല്ലേ വലുതല്ലയോ? ഫുള്ള് വരെ ഏപ്രിൽ പതിനാല് വരെ കാണുമോ ഇവിടെ?
ആ കാണും കാണും.
കാണുമല്ലേ? അപ്പോൾ ശരി. അപ്പം നമ്മൾ ഈ അമ്മയുടെ എനിക്ക് തോന്നുന്നത് ഇത് മൂന്നാമത്തെ വർഷമാണ് വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ മൂന്ന് കൊല്ലം ഞാനിവിടെ വന്ന സമയത്ത് ഈ അമ്മ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഐറ്റങ്ങളെല്ലാം കൂടുതൽ ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ചട്ടിയൊക്കെ
അര കൽച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പ്രാവശ്യം അതൊന്നും കൊണ്ടുവന്നില്ല.
കു- കൊണ്ടുവന്നില്ല. ശരി ശരി.
ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്നുണ്ട്, കൊണ്ടുവന്നിട്ടില്ല.
വരുന്നുണ്ടല്ലേ? ഓക്കെ.
ആ,
അപ്പൊ ചട്ടി അങ്ങനെയുള്ള മൺചട്ടികളെ അമ്മ കൂജയ്ക്ക് എങ്ങനെ വില?
manchatti പൂജയ്ക്ക് വലുതുണ്ട്, നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഉണ്ട്, മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഉണ്ട്, മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്.
നൂറ്റി അമ്പത്. കാരണം ഇപ്പം ഇനി ചൂടുകാലം അല്ലേ? അപ്പോൾ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ളൊരു സമയം കൂടിയാണല്ലേ? ഓക്കെ. അപ്പം ചട്ടി, അമ്മ, ആ, മീൻ ചട്ടി, അതേപോലെ എല്ലാ കറിച്ചട്ടികളും എല്ലാം ലഭ്യമാണ്.
ആ, എല്ലാം ഉണ്ട്. ഈ പിടിയുള്ള വേണ്ട, ഈ പിടിയുള്ള ചട്ടിയൊക്കെ ഉണ്ട്, ഈ പിടിയുള്ള ചട്ടികളൊക്കെ ഉണ്ട്.
നല്ല ആ, ശരി ശരി ശരി.
പിന്നെ ഈ കലം, ആലുവ കലമൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പം നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എനിക്കൊന്ന് കലത്തിൻ്റെയൊക്കെ ആദ്യത്തെ കട ഇതാന്ന് തോന്നുന്നില്ലയോ മൺചട്ടി കിട്ടുന്നത്?
ആന്നാന്ന് ഫസ്റ്റ്, ആ ഫസ്റ്റ് കട.
അപ്പം വന്നിട്ട് നമ്മൾ ഓരോന്നിനും വില എടുത്ത് പറയുന്നില്ല, ഇവിടെ വന്ന് ചോദിച്ചാൽ മതി.
ആ ആ ചോദിച്ചാ ആ.
അമ്മ മാക്സിമം ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തരും. അപ്പോൾ നിങ്ങൾ omalloor vayal vanibhaത്തിൽ എത്തുന്ന കൂട്ടത്തിൽ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ആ, മൺപാത്രങ്ങളൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന് മുൻവർഷങ്ങളിലൊക്കെ നിങ്ങൾ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഓച്ചിറ അമ്പലത്തിലുള്ള സ്റ്റാളിൽ നിന്നൊക്കെ ആ, മൺപാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.